നമസ്കാരം. ഏവർക്കും ക്ഷേത്രപുരാണത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ അധ്യായത്തിലൂടെ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അഥവാ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. ഈ വീഡിയോ നിങ്ങളുടെ കണ്ണുകളിൽ പെടുകയാണ് എങ്കിൽ ഉറപ്പിക്കാം, ഭഗവാന്റെ അനുഗ്രഹത്താൽ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നും ചില ശുഭവാർത്തകൾ നിങ്ങളെ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. അതേക്കുറിച്ച് ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഈ നിമിഷം ഭഗവാനെ ഒരു നിമിഷം വന്ദിക്കുക. ഓം നമോ നാരായണായ എന്നോ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കുക. വളരെയധികം സ്നേഹസമ്പന്നരായ ഒരു വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. മറ്റുള്ളവരെ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരെയാണ് എങ്കിലും വളരെയധികം സ്നേഹിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ ഒരുപാട് പരീക്ഷണങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് എന്ന് തന്നെ പറയാം. നിങ്ങൾക്കെതിരെ ആര് തന്നെ പ്രവർത്തിച്ചാലും അവരെ നിങ്ങൾക്ക് നേരിടുവാൻ സാധിക്കും. അത്തരമൊരു സാഹചര്യത്തിലേക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾ എത്തിച്ചേരാനായി പോകുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ ചില പരീക്ഷണങ്ങൾ നേരിടുന്നു എങ്കിൽ ആ വ്യക്തികൾക്ക് ഈ കാര്യങ്ങൾ കേൾക്കുവാൻ സാധിക്കുന്നത് ഭഗവാന്റെ കൃപാകടാക്ഷത്താലും ആ കാര്യങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായും തരണം ചെയ്യുവാൻ സാധിക്കും എന്ന ഉത്തമ ബോധ്യം ഭഗവാൻ നിങ്ങൾക്ക് നൽകുകയും ചെയ്യുന്നതാണ്. ആരെയും തോൽപ്പിച്ച് വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്ന വ്യക്തികളായി തന്നെ നിങ്ങൾ മാറും എന്നും പെട്ടെന്ന് തന്നെ ചില കാര്യങ്ങളോട് നിങ്ങൾ പ്രതികരിക്കുന്നത് നിങ്ങൾക്ക് ദോഷം ചെയ്യും എന്നതും വാസ്തവമാണ്. അതിനാൽ തീർച്ചയായും അത്തരം കാര്യങ്ങളിൽ അല്പം കൂടി ക്ഷമിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ പ്രതികരിക്കുവാൻ പാടൂ എന്നും കാണുവാനായി സാധിക്കുന്നു. പലപ്പോഴും നിങ്ങൾ മറ്റുള്ളവരെക്കാൾ അല്ലെങ്കിൽ നിങ്ങൾക്കൊപ്പമുള്ള ചില വ്യക്തികളെക്കാൾ വ്യത്യസ്തരാണ് എന്നതാണ് വാസ്തവം. കാരണം പലപ്പോഴും സ്വന്തം കാര്യം നോക്കാതെ മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് സഹായിക്കുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ സഹായിക്കാൻ മനസ്സുള്ള ഒരു വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ എന്ന് തന്നെ അർത്ഥമാക്കാം. പല അവസരങ്ങളിലും നിങ്ങൾ ഇപ്രകാരം സഹായിച്ചിട്ടുള്ള വ്യക്തികളാണ്. അത് ജീവിതത്തിൽ ഇപ്പോഴും തുടർന്ന് പോരുന്നു എന്നതും നിങ്ങളുടെ പ്രത്യേകതയായി തന്നെ പരാമർശിക്കാം. ആഗ്രഹിക്കുന്നതായ നിരവധിയാർന്ന കാര്യങ്ങളുണ്ട്. എന്നാൽ പലപ്പോഴും കാലതാമസമാണ് നിങ്ങൾ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. കാലതാമസം നേരിട്ടതിന് ശേഷമാണ് പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്നത് നിങ്ങൾക്ക് വളരെയധികം വിഷമങ്ങൾ നൽകുന്നു. അഥവാ പല കാര്യങ്ങളും ആഗ്രഹിച്ച സമയത്ത് നടന്ന് കിട്ടുന്നില്ല എന്നത് നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് കാണുവാനായി സാധിക്കുന്നു. ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിലും നിങ്ങൾ പരിശ്രമങ്ങൾ തുടരുന്നു എന്നതും വാസ്തവം തന്നെയാണ്. അത്തരം ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില ശുഭവാർത്തകൾ നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കും. പലരിൽ നിന്നും പല വിധത്തിലുള്ള ഉപദ്രവങ്ങൾ, ചതികൾ നേരിട്ടിട്ടുള്ള വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. മാനസികപരമായി മാത്രമല്ല ശാരീരികപരമായും വളരെയധികം വിഷമതകൾ, പ്രശ്നങ്ങൾ നേരിടുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. വീട്, ജോലി എന്നിവയുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ ഫലം അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് ഒരു യോഗം നിങ്ങൾക്ക് ഉള്ളതായി കാണുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും കാലതാമസം നേരിടുന്നു എന്നത് വാസ്തവം തന്നെയാണ്. എന്നാൽ മനസ്സിൽ ആ വിചാരിച്ചിട്ടുള്ളതായ കാര്യങ്ങൾ അല്പം കാലതാമസം നേരിട്ടാൽ പോലും ആ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും എന്നതാണ് വാസ്തവം. പലരും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നത് നിങ്ങളുടെ പ്രത്യേകത തന്നെയാണ്. ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ എന്ത് തടസ്സങ്ങൾ ഉണ്ടായാലും അത് തൊഴിൽപരമോ മറ്റു കാര്യങ്ങളോ ആകാം. അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് തടസ്സങ്ങൾ തരണം ചെയ്ത് ആഗ്രഹിക്കുന്നതായ ആ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെടും എന്നുള്ളതാണ്. മനസ്സിൽ ഒന്ന് വച്ച് പുറമെ മറ്റൊരു കാര്യം, മറ്റൊരു സ്വഭാവം കാണിക്കുന്ന വ്യക്തികളല്ല എന്നതും നിങ്ങളുടെ മൂല്യം വർദ്ധിപ്പിക്കുന്നതാണ്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും നൽകുവാൻ തയ്യാറായിട്ടുള്ള വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. അത് നിങ്ങളുടെ ജീവിതത്തിൽ പല അവസരങ്ങളിലും നിങ്ങൾ പ്രകടിപ്പിച്ചിട്ടുള്ളതായ കാര്യം തന്നെയാണ്. നിങ്ങളുടെ ഈ സ്വഭാവം തന്നെയാണ് പലപ്പോഴും പലരും ചതിക്കാനായി ഉപയോഗിക്കുന്നത്, ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. പലപ്പോഴും പലരും ചതിക്കുവാൻ ഇപ്രകാരം നിങ്ങളെ ശ്രമിക്കുന്നു എന്നും പലപ്പോഴും അതിൽ നിങ്ങൾ വീണു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. പലരും അപ്രകാരം ചെയ്യില്ല എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകും. എന്നാൽ പിന്നീടായിരിക്കും ആ ചതി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോഴേക്കും പല നഷ്ടങ്ങളും ജീവിതത്തിൽ സംഭവിച്ച് പോയിട്ടുള്ള വ്യക്തികൾ കൂടിയായിരിക്കാം നിങ്ങൾ. പലരോടും അല്ലെങ്കിൽ പലരും നിങ്ങളോട് വിശ്വാസവഞ്ചന കാണിച്ചിട്ടുണ്ട്. അതിലൂടെ അല്ലെങ്കിൽ ആ അബദ്ധങ്ങളിലൂടെ പലപ്പോഴും ധനനഷ്ടവും മാനഹാനിയും വരെ ജീവിതത്തിൽ നേരിട്ട വ്യക്തികൾ തന്നെയാണ് നിങ്ങളിൽ പലരും. ഇനി ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്, അത് ആപത്താണ് എന്ന സന്ദേശം നൽകുന്നു. അതായത് എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടുള്ളതല്ല, അത് നിങ്ങൾക്ക് ദോഷം ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനാൽ തന്നെ തീർച്ചയായും അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം.
ഈ സമയം നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറം പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും എന്നും കാണുവാനായി സാധിക്കുന്നു. നിങ്ങൾ ഈശ്വര വിശ്വാസികൾ തന്നെയാണ്, അഥവാ ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർ തന്നെയാണ്. വളരെ വിശ്വാസത്തോടെ തന്നെ ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്ന നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ ചൊരിയും, അഥവാ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ചൊരിയും എന്ന് തന്നെ കാണുന്നു. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചതായ കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾക്കായുള്ള പരിശ്രമങ്ങൾ ഉപേക്ഷിക്കുവാൻ പാടുള്ളതല്ല. സത്യസന്ധതയ്ക്ക് വളരെയധികം പ്രാധാന്യം ജീവിതത്തിൽ നൽകുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. തീർച്ചയായും നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പറയുന്നതായ വാക്കുകളുമായി ബന്ധപ്പെട്ടും സത്യസന്ധത പ്രകടമാകുന്നു എന്നതും വാസ്തവമായ കാര്യം തന്നെയാണ്. ദൈവത്തിന് നിരക്കാത്തതായ കാര്യങ്ങൾ പ്രവർത്തിക്കുവാൻ താല്പര്യപ്പെടുന്നില്ല എന്നതും വാസ്തവമായ കാര്യമാണ്. തീർച്ചയായും മറ്റുള്ളവരെ സഹായിക്കുവാൻ വളരെയധികം മനസ്സുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ഏത് സാഹചര്യത്തിലും മറ്റുള്ളവരെ സഹായിക്കുവാൻ ഇവർ ശ്രമിച്ചിട്ടും അത് ചെയ്തു കൊടുക്കുവാനുള്ള മനസ്സും ജീവിതത്തിൽ ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. മനസ്സിൽ വിചാരിക്കുന്നത് പോലെ തന്നെ പ്രവർത്തിക്കും എന്നതാണ് വാസ്തവം. വരാൻ പോകുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് മുൻകൂട്ടി കാണുവാൻ സാധിക്കുന്ന വ്യക്തികളായി മാറും. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ പല കാര്യങ്ങളും അത്തരത്തിൽ നിങ്ങൾ കാണുന്നു എന്നതും വാസ്തവം തന്നെയാണ്. ജീവിതത്തിൽ ഇത്തരത്തിൽ പല കാര്യങ്ങളും സംഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളാൽ മുന്നോട്ട് പോകുന്ന വ്യക്തികൾ തന്നെയാണ് ഈ കൂട്ടർ എന്ന് പറയാം. ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരുപാട് ആഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ട്. പലപ്പോഴും പല വ്യക്തികളും നിങ്ങളെ ചതിച്ചു എങ്കിൽ പോലും, വിഷമിപ്പിച്ചു എങ്കിൽ പോലും നിങ്ങൾ ക്ഷമയോടെ ഇപ്പോഴും അത്തരം ആഗ്രഹങ്ങൾക്കായി കാത്തിരിക്കുന്നു എന്നതാണ് വാസ്തവം. നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടിരിക്കുന്നതായ സാഹചര്യം തന്നെ ജീവിതത്തിൽ വന്ന് ചേർന്നിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കാരണം മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതായ കാര്യങ്ങൾ നടന്ന് കിട്ടുവാനുള്ള പരിശ്രമങ്ങൾ അത് വിജയത്തിലെത്തിക്കുവാൻ ഭഗവാന്റെ അനുഗ്രഹത്താൽ സാധിക്കും എന്ന കാര്യവും ഈ സമയം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉള്ളതിനാൽ മാത്രമാണ് ഈ കാര്യങ്ങൾ കേൾക്കുവാൻ പോലും സാധിച്ചത് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ ആ കാര്യങ്ങൾ കടന്ന് വരിക തന്നെ ചെയ്യും.